സ്വകാര്യ ധനകാര്യ സ്ഥാപന മേഖലയിൽ വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യവുമായി ബി എസ് എ ഫിനാൻസ് ഗോൾഡ് ലോൺ പാലിയേക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു.
പാലിയേക്കരയിൽ നെന്മണിക്കര പഞ്ചായത്ത് ഓഫീസിന് സമീപം സാറ ടവറിന്റെ ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ച ബി എസ് എ ഫിനാൻസ് gold ലോണിന്റെ ഉദ്ഘാടനം സാറ ടവർ ഉടമ സാറ മറിയം സുബിൻ, ടി എം ബാബു എന്നിവർ ചേർന്ന് നിർവഹിച്ചു. K K Ramachandran M L A, Nenmanikkara panchayat president T S Baiju, B J P സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. കുറഞ്ഞ പലിശ നിരക്കിൽ കൂടുതൽ പണം എന്നതാണ് ബി എസ് എ ഫിനാൻസ് gold ലോണിന്റെ പ്രത്യേകത. നൂറ് രൂപയ്ക്ക് മാസം അറുപത്തിയേഴ് പൈസയും വർഷം എട്ട് രൂപ മുതലുമാണ് പലിശ നിരക്ക്. പാലിയേക്കരയിൽ ആദ്യമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ എ ടി എം സേവനങ്ങളും ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. സർവീസ് ചാർജ് ഇല്ലാതെ ഇനി മുതൽ എല്ലാ ബാങ്കുകളുടെയും കാർഡുകൾ ഉപയോഗിച്ച് എ ടി എമ്മിൽ നിന്നും നൂറ് രൂപ മുതൽ പണം പിൻവലിക്കാനുള്ള സൗകര്യവും B S A finance gold loan പ്രദാനം ചെയ്യുന്നു. മിനി സ്റ്റേറ്റ്മെന്റ്, മണി ട്രാൻസ്ഫർ എന്നീ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ പൊതുജനങ്ങൾക്കാവശ്യമായ എല്ലാവിധ സർക്കാർ സേവനങ്ങളുമായി ഇ നെറ്റ് ജനസേവന കേന്ദ്രവും ബി എസ് എ ഫിനാൻസ് gold ലോണിന് അനുബന്ധമായി സാറ ടവറിൽ പ്രവർത്തിച്ചു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് eight five eight nine eight nine five one six seven.